നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. കാട്ടാക്കട പഞ്ചായത്തിൽ നഗരപരിധിയിൽ അനധികൃതമായി സ്ഥാപിച്ചിരുന്ന ബോർഡുകൾ നീക്കം ചെയ്തു. കേരള ഹൈക്കോടതി ഉത്തരവ് പ്രകാരം പാതയോരങ്ങളിലും വ്യക്തികളും സംഘടനകളും സ്ഥാപിച്ചിരുന്ന പരസ്യ ബോർഡുകൾ യാതൊരു സുരക്ഷാ മാനദണ്ഡവും ഇല്ലാതെയാണെന്നും കാൽനട യാത്രക്കാർക്കും വാഹന ഡ്രൈവർമാർക്കും എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റാത്ത സാഹചര്യവും കണക്കിലെടുത്താണ് 2018 ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തത്. ഈ മാസം 7-ാം തീയതി വന്ന ഉത്തരവ് പ്രകാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ പരിധിയിൽ വരുന്ന പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യണമെന്ന് കോടതി ഉത്തരവ് പ്രകാരം പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കാട്ടാക്കട നഗരപരിധിയിലെ എല്ലാ പരസ്യ ബോർഡുകളും നീക്കം ചെയ്തതായി പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തിയ രണ്ടുപേർക്കെതിരെ കേസെടുക്കാൻ പോലീസിന് റിപ്പോർട്ടും കൊടുത്തു. കാട്ടാക്കടയിൽ നിന്ന് 29 വലിയ ബോർഡുകളും 288 ചെറുതും വലുതുമായ പരസ്യ ബോർഡുകളും ഇതിനു പുറമെ ഇലക്ട്രിക് പോസ്റ്റുകളിൽ സ്ഥാപിച്ചിരുന്ന സ്ഥാപനങ്ങളുടെ പരസ്യ ബോർഡുകളും നീക്കം ചെയ്തതായും സെക്രട്ടറി പറഞ്ഞു. റൂറൽ ഏരിയകളിൽ ഉടൻ തന്നെ ബോർഡുകൾ നീക്കം ചെയ്യുന്ന പ്രവർത്തനം പൂർത്തിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അറിയിച്ചിട്ടും പരസ്യ ബോർഡുകൾ നീക്കം ചെയ്യാത്ത 40 സ്ഥാപനങ്ങൾക്കെതിരെ ബോർഡ് മാറ്റിയ ചിലവ് ഉൾപ്പെടെ 6000 വീതം ഫൈൻ ഈടാക്കുന്ന നടപടി സ്വീകരിച്ചു എന്നും അടച്ചില്ലെങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി തനിമ ന്യൂസിനോട് പറഞ്ഞു.
ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ 22750/2018 എന്ന് പറയുന്ന ഒരു സുവോമോട്ടോ കേസ്, അത് ഹൈക്കോടതി സ്വമേധയാ എടുത്തിട്ടുള്ള ഒരു ഹർജിയാണ്. അതായത് പാതയോരങ്ങളിലും പൊതു സ്ഥലങ്ങളിലും പരസ്യ ബോർഡുകൾ, അത് സ്വകാര്യ വ്യക്തികൾ, സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്ന പരസ്യ ബോർഡുകളുണ്ട്. വിവിധ സന്നദ്ധ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ ബോർഡുകൾ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ, അതായത് കാൽനട യാത്രക്കാർക്ക് അപകടം ഉണ്ടാകുന്ന രീതിയിൽ, വാഹന ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ, ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യം അതിരൂക്ഷമായപ്പോഴാണ് ഹൈക്കോടതി 2018-ൽ സ്വമേധയാ ഒരു കേസെടുത്തത്. ആ കേസിൽ നാളിതുവരെ ഏകദേശം 22-ഓളം ഉത്തരവുകൾ ഹൈക്കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ കേസ് ഇപ്പോഴും നിൽക്കുകയാണ്. ലേറ്റസ്റ്റ്, ഏറ്റവും പുതിയതായിട്ട് 7/12/2024-ന് ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന പരിധിയിൽ ഇത്തരത്തിലുള്ള പരസ്യ ബോർഡുകൾ, അതായത് വാഹന ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന, ജനങ്ങളുടെ സുരക്ഷയെ തടസ്സപ്പെടുത്തുന്ന ബോർഡുകൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും അത്തരത്തിൽ നീക്കം ചെയ്തില്ല എങ്കിൽ അതാത് തദ്ദേശ സ്വയംഭരണ ഭരണ സംവിധാനമായിരിക്കും അതിൻ്റെ ഉത്തരവാദികൾ എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി 7/12/2024-ല് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ആ ഉത്തരവിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാരെയാണ് ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.
ആ ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ ചെയ്യണമെന്നും അതിന് പോലീസ് വകുപ്പ് ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകണമെന്നും കോടതി ഉത്തരവായിട്ടുണ്ട്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ 7/12-ന് തന്നെ ഗവൺമെന്റ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ആ ഉത്തരവ് പാലിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർ അടിയന്തര നടപടി ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. ആ ഉത്തരവ് പാലിച്ചുകൊണ്ടാണ് ഇന്നലെയും ഇന്നുമായി കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ ടൗൺ ഭാഗം വരുന്ന ഭാഗത്ത് സ്ഥാപിച്ചിരുന്ന എല്ലാ ബോർഡുകളും ഞങ്ങളുടെ അധികാരപരിധി, അതായത് ഞങ്ങളുടെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗം വരുന്നത് കാട്ടാക്കട ജംഗ്ഷൻ മുതൽ ചൂണ്ടുപലക വരെ നമുക്ക് പൂവച്ചൽ പഞ്ചായത്തിന്റെ ഭാഗം വരുന്നുണ്ട്. ആ പൂവച്ചൽ ഭാഗം വരുന്ന ആ ഭാഗത്ത് അവരാണത് ചെയ്യേണ്ടത്. എന്തായാലും കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന ഭാഗങ്ങളിലുള്ള എല്ലാ പരസ്യ ബോർഡുകളും, അതായത് ഡ്രൈവർമാരുടെ കാഴ്ച മറയ്ക്കുന്ന, പൊതുജനങ്ങളുടെ സുഗമമായിട്ടുള്ള സഞ്ചാരത്തെ തടസ്സപ്പെടുത്തുന്ന, അപകടം ഉണ്ടാക്കുന്ന എല്ലാ പരസ്യ ബോർഡുകളും നമ്മൾ ഇന്നലെയും ഇന്നും ആയിട്ട് നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് അനിഷ്ട സംഭവങ്ങളുണ്ടായി. ആ അനിഷ്ട സംഭവങ്ങളെല്ലാം തന്നെ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇത്തരത്തിൽ ഏകദേശം നമ്മളിപ്പോൾ നമ്മൾ കണക്കാക്കിയത് ഏകദേശം 29 വലിയ ഹോർഡിങ്ങുകൾ നമ്മൾ നീക്കം ചെയ്തു. ഹോർഡിങ്ങുകൾ, അതായത് വലിയ ഫ്രെയിമിൽ വച്ചിരിക്കുന്ന ഹോർഡിങ്ങുകൾ. അതേപോലെ ഏകദേശം 288ഓളം പരസ്യ ബോർഡുകൾ, അതായത് ഇവർ ഈ തടി കൊണ്ടുള്ള ഫ്രെയിമിൽ വച്ചിരുന്ന ബോർഡുകൾ നീക്കം ചെയ്തു. പോസ്റ്റുകളിൽ വിവിധ സ്ഥാപനങ്ങൾ പരസ്യത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന പരസ്യ പലകകൾ അത് നീക്കം ചെയ്തു. അപ്പോൾ ഇത്രയും നമ്മൾ ഇപ്പോൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ റിമോട്ട് ഏരിയാസ് ഉണ്ട്, അവിടെ PWD panchayat റോഡുകളുണ്ട്. ആ ഭാഗത്ത് ഉള്ളത് നമ്മൾ വരും ദിവസങ്ങളിൽ അത് നീക്കം ചെയ്യും. ഏതായാലും ടൗൺ വരുന്ന ഭാഗം മൊത്തം ഞങ്ങൾ നീക്കം ചെയ്തു. ഇനി ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ ബോർഡ് അത് ആരാണോ സ്ഥാപിച്ചത് അവരാണത് നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്വം. അവർ നീക്കം ചെയ്യാത്ത സാഹചര്യത്തിലാണ് പഞ്ചായത്ത് നേരിട്ട് അത് നീക്കം ചെയ്തിട്ടുള്ളത്. അവർക്കെല്ലാം 5000 രൂപയുടെ ഫൈൻ കൊടുക്കും. 5000 രൂപ മാത്രമല്ല, 5000 രൂപയും പഞ്ചായത്ത് അത് നീക്കം ചെയ്യുന്നതിന് പഞ്ചായത്തിന് എത്ര രൂപയാണോ ചിലവായിട്ടുള്ളത് ആ തുകയും ഈ ബന്ധപ്പെട്ട പരസ്യം ആരാണോ സ്ഥാപിച്ചത് അവരിൽ നിന്ന് ഈടാക്കണം എന്നും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവായിട്ടുണ്ട്. അത് പ്രകാരം നമ്മൾ ഏകദേശം 40ഓളം നോട്ടീസുകൾ ഇന്ന് തന്നെ ഇഷ്യൂ ചെയ്യാനായിട്ട് ഏകദേശം അപ്പോൾ ഏകദേശം ഒരു 6000 രൂപയോളം ഒരു ബോർഡ്, ഒരു സാധാരണ ബോർഡ് നീക്കം ചെയ്തതിന് 6000 രൂപയോളം ആ പരസ്യ ബോർഡ് സ്ഥാപിച്ചവർ പിഴയായിട്ട് അടക്കേണ്ടി വരും. അത്തരത്തിൽ ആ തുക അടച്ചില്ല എങ്കിൽ അത് ഹൈക്കോടതി രജിസ്ട്രാർക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി രജിസ്ട്രാർക്ക് റിപ്പോർട്ട് ചെയ്ത ശേഷം ഇവരെയെല്ലാം കോടതിയിലേക്ക് വിളിച്ചു വരുത്തുന്ന സാഹചര്യം ഉണ്ടാകുമെന്നും അടുത്ത് നമുക്ക് റവന്യൂ റിക്കവറി പ്രോസിക്യൂഷൻ നടപടിയിലേക്ക്, ഇവർക്കെതിരെ പ്രോസിക്യൂഷൻ കേസ് FIR ഇട്ട് കേസെടുക്കുന്ന രീതിയിലേക്കും റവന്യൂ റിക്കവറി നടപടി സ്വീകരിച്ച് ഈ തുക ഈടാക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തമായിട്ടുള്ള ഉത്തരവ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും അതേപോലെ തന്നെ സർക്കാരിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ നടപടികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എന്തായാലും.